കോൺഗ്രസ് പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം ഇരുപത്തിരണ്ടാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറക്കുളങ്ങര ഫാക്ടറിപ്പടി ജംഗ്ഷനിൽ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാമത് വാർഷിക ആഘോഷം ആഘോഷിച്ചു. ഡി സി സി അംഗം വിജയൻ തണ്ടാശ്ശേരിൽ പതാക ഉയർത്തി.
കോൺഗ്രസ് പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം ഇരുപത്തിരണ്ടാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം ചിറക്കുളങ്ങര ഫാക്ടറിപ്പടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. ഡി സി സി അംഗം വിജയൻ തണ്ടാശ്ശേരിയിൽ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആ- ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ മതേതരത്വം മതേതരത്വം കാത്തു സൂക്ഷിക്കുക, സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുക, അതുപോലെ തന്നെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുക. ജനാധിപത്യത്തിന് ശക്തിയാകാൻ വേണ്ടിയുള്ള ഓരോ പരിപാടികളാണ് ഇതേപോലെ നമ്മൾ നടത്തുന്നത്. ജനാധിപത്യത്തിൽ നമ്മൾ വോട്ടവകാശം രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വോട്ടവകാശം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ശക്തി പകരുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് വോട്ട്. എല്ലാവരും ചോദിക്കുന്നത് എന്തിനു വേണ്ടി വോട്ട് ചെയ്യാൻ പോകുന്നത്? വോട്ട് ചെയ്യുന്നത് നമ്മൾ ജനാധിപത്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടിയാണ്. എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്
തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് ചിറക്കുളങ്ങര അധ്യക്ഷനായി. Block Congress committee general secretary Lalan സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി പ്രശാന്ത് എരുവ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആദർശ് മഠത്തിൽ, ബൂത്ത് പ്രസിഡന്റ് രഘുനാഥ പിള്ള, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഠത്തിൽ വിജയകുമാർ, നാരായണൻ പിള്ള, ഷിജു, സുജിൽ, ബാബു പാപ്പച്ചൻ, സുധാമണി, രഞ്ജിത, സൗമ്യ, ആദർശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D Net News, Kayamkulam.